ഗൗതം, നിനക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞോ? അതോ ഇനിയുമുണ്ടോ? പ്രയാഗ ദേഷ്യത്തോടെ ചോദിച്ചു. അവളെ നോക്കി ഒന്ന് ചിരിച്ച ശേഷം അവൻ അർജുന് നേരെ വീണ്ടും തിരിഞ്ഞു. അല്ല Arjun, നിനക്ക് എന്ത് യോഗ്യതയാ ഉള്ളത് ഞങ്ങളുടെ കൂടെ ഈ കുടുംബത്തിന്റെ ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ? ഏ? ഗൗതം പിന്നെയും ചോദിച്ചു. ഇത് കണ്ട പ്രയാഗ ദേഷ്യത്തോടെയും വിഷമത്തോടെയും മുഖം തിരിച്ച് അർജുനെ നോക്കി. അവൻ അതേ പുഞ്ചിരിയോടെ ഒന്നും പ്രതികരിക്കാതെ നിൽക്കുകയായിരുന്നു. ഹാ, ഞാനത് ഓർത്തില്ല. നിന്റെ അമ്മായിയച്ഛൻ, അതായത് എന്റെ വല്യച്ഛൻ നടത്തുന്ന ഫാക്ടറി എപ്പോ വേണമെങ്കിലും പൂട്ടിപ്പോകും. അവിടുത്തെ വർക്കേഴ്സിന് ശമ്പളം പോലും കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. സോ ഇതുപോലുള്ള എക്സ്പെൻസീവ് ഗിഫ്റ്റും കൊണ്ട് നിങ്ങൾക്ക് കാവ്യയെ ഇംപ്രസ് ചെയ്യണം, രാഹുലിന്റെ ഹെൽപ്പ് ചോദിക്കണം. ഇതല്ലേ നിന്റെയും ഇവന്റെയും മാസ്റ്റർ പ്ലാൻ? നിന്റെയൊക്കെ ഈ ചീപ്പ് ഐഡിയാസ് മറ്റുള്ളവർക്ക് മനസ്സിലാവില്ല എന്നാണോ കരുതിയത്? അവൻ പരിഹാസത്തോടെ പറഞ്ഞു. ഹോ, ഈ ഗൗതം, നീ കാരണമാ ഞങ്ങൾ ഇന്ന് ഈ അവസ്ഥയിലെത്തിയത്. ഇനിയെങ്കിലും ഞങ്ങൾ വെറുതെ വിട്ടൂടെ ഇവനെ? അവൾ മനസ്സിൽ ചിന്തിച്ചു. എന്നിട്ട് അർജുന്റെ അടുത്ത് ചെന്ന് പതിയെ പറഞ്ഞു, Arjun, അവൻ പറയുന്നതൊന്നും നീ കാര്യാക്കണ്ട. Just ignore him, he's an idiot. അവൾ പറഞ്ഞതും Arjun അവളുടെ കയ്യിൽ പിടിച്ചു. ചെറുതായി കണ്ണ് ചിമ്മി കാണിച്ചു. അവൻ പറഞ്ഞതൊന്നും താൻ കാര്യമാക്കുന്നില്ല എന്ന പോലെ. ശേഷം അവളെയും കൂട്ടി അവിടെ നിന്നും പോയി. ഉം, ഇപ്പൊ നീ പോയിക്കോ. നിന്റെ ഈ കളികളൊക്കെ എത്ര കാലം പോകുമെന്ന് നമുക്ക് കാണാം. അതും മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഗൗതം തിരിഞ്ഞു നടന്നു. പാലക്കൽ ഫാമിലിയുമായി ബന്ധപ്പെട്ടവരും ബിസിനസ് രംഗത്തെ പ്രമുഖരും മറ്റ് പ്രധാന അതിഥികളുമായി ഫംഗ്ഷൻ ഹാൾ മുഴുവൻ നിറഞ്ഞിരുന്നു. അതിഥികൾ ഓരോരുത്തരായി സ്റ്റേജിലേക്ക് കയറി കാവ്യയ്ക്കും രാഹുലിനും സമ്മാനങ്ങൾ നൽകുകയും ആശംസകൾ അറിയിക്കുകയും ഫോട്ടോ സെഷനിൽ പങ്കെടുക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഗൗതം അടുത്തെങ്ങുമില്ല എന്ന് ഉറപ്പാക്കിയ ശേഷം പ്രയാഗ അർജുനോട് പറഞ്ഞു, ഞാൻ കാവ്യയുടെ അടുത്ത് പോയി അവളോട് സംസാരിച്ച് ഈ ഗിഫ്റ്റും കൊടുത്തിട്ട് വരാം. നീ ഇവിടെ തന്നെ ഇരിക്കണേ Arjun. പിന്നെ സൂക്ഷിക്കണം, ആ ഗൗതം എന്തെങ്കിലും ഒപ്പിച്ചു വെക്കും. നേരത്തെ ചെയ്തതുപോലെ മൈൻഡ് ചെയ്യാതിരുന്നാ മതി. അവന് നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് അവൾ സ്റ്റേജിലേക്ക് കയറിപ്പോയി. പണവും പെരുമയും വിളിച്ചോതുന്ന രീതിയിൽ അതീവ സുന്ദരിയായി ഒരുങ്ങിയിരുന്നു കാവ്യ. തന്റെ സമ്മാനവുമായി പ്രയാഗ അവളുടെ അടുത്തേക്ക് ചെന്നു. കൺഗ്രാസ് ഡിയർ, എന്നും എപ്പോഴും രണ്ടാളും ഇതുപോലെ ഹാപ്പിയായി ഇരിക്കട്ടെ. Best wishes to both of you. Prayaga gift നീട്ടിക്കൊണ്ട് കാവ്യയോടും രാഹുലിനോടുമായി പറഞ്ഞു. എന്നാൽ പ്രയാഗയെ കണ്ടതും കാവ്യയുടെ ഭാവം മാറി. അതുവരെ അവളുടെ മുഖത്തുണ്ടായിരുന്ന പുഞ്ചിരി മാഞ്ഞു. ഇത് അവിടെ എങ്ങാനും വെച്ചേക്ക്, എനിക്ക് വേണ്ട നിന്റെ സമ്മാനം. പ്രയാഗയെ പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് കാവ്യ പറഞ്ഞു. ഒരു നിമിഷം അവളുടെ ഭാവവും സംസാരവും പ്രയാഗയ്ക്ക് ഉള്ളിൽ വളരെയധികം വിഷമം തോന്നിപ്പിച്ചുവെങ്കിലും അവളത് പുറമേ കാണിക്കാതെ വീണ്ടും മുഖത്തൊരു പുഞ്ചിരിയണിഞ്ഞു. കാവ്യ, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കണം.
നീ ഫ്രീ ആവുമ്പോ പറഞ്ഞാ മതി, ഞാൻ വിളിക്കാം, അവൾ പറഞ്ഞു. ഹോ, സ്റ്റോപ്പ് it Prayaga. എനിക്ക് നിന്നോടൊന്നും സംസാരിക്കണ്ട. നീ പറയുന്നതൊന്നും കേൾക്കുകയും വേണ്ട. നീ എന്തിനാണ് ഈ ഗിഫ്റ്റും കൊണ്ട് ഇന്നിവിടെ വന്നതെന്ന് എനിക്ക് നന്നായി അറിയാം. നിന്റെ കൂർമ്മബുദ്ധി ആർക്കും മനസ്സിലാവില്ലെന്ന് കരുതിയോ നീ? നിന്റെ അച്ഛന്റെ ബിസിനസ് തകർന്നു പോകാതിരിക്കാൻ എന്റെ രാഹുലിന്റെ സഹായം വേണം. അതിന് ഞാൻ റെക്കമെൻഡ് ചെയ്യണം, അതല്ലേ നിന്റെ ഉദ്ദേശം? നടക്കില്ല പ്രയാഗ, അതിനായി നീ ഇവിടെ നിൽക്കണമെന്നില്ല. നിനക്ക് പോകാം, കാവ്യ നിർദാക്ഷിണ്യം പറഞ്ഞു. അത് കേട്ടതും പ്രയാഗയുടെ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ച പോലെയായി. ഇനി എന്ത് എന്ന ചോദ്യം അവളുടെ മനസ്സിൽ വന്നു. അവരുടെ മുത്തശ്ശൻ പാലക്കൽ നീലകണ്ഠൻ ജീവിച്ചിരുന്ന കാലത്ത് അവർ സഹോദരികളെക്കാൾ ഉപരി വളരെ അടുത്ത കൂട്ടുകാരികളായിരുന്നു. പഴയ കാര്യങ്ങളെല്ലാം ഓർത്തെടുത്ത പ്രയാഗ ഒന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് ഒരിക്കൽ കൂടി അവളോട് സംസാരിക്കാമെന്ന് തീരുമാനിച്ചു. തിരക്കൊഴിയാൻ കാത്ത് സ്റ്റേജിൽ തന്നെ നിന്നു. താഴെ നിന്ന് ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന അർജുന് തന്റെ ഭാര്യയ്ക്കുണ്ടായ അപമാനം താങ്ങാവുന്നതിനും അപ്പുറമായിരുന്നു. Arjun ഇരിക്കുന്ന അതേ മേശയ്ക്കരികിലായി ആ കുടുംബത്തിലെ മറ്റു മരുമക്കളും ബന്ധുക്കളുമുണ്ടായിരുന്നു. എല്ലാവരും ഒന്നുകിൽ വലിയ ബിസിനസ്മാൻമാർ അല്ലെങ്കിൽ സമൂഹത്തിൽ ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരായിരുന്നു. ഓരോരുത്തരും അവരുടെ പുതിയ പുതിയ ബിസിനസ്സുകളെക്കുറിച്ചും പുതിയ ഷെയറുകളെക്കുറിച്ചും പറഞ്ഞ് സമയം കളയുകയാണ്. അർജുനോട് മിണ്ടാനോ അവന്റെ മുഖത്തൊന്ന് നോക്കാനോ ആരും ശ്രമിച്ചില്ല. അതിനിടയിൽ ഗൗതം വീണ്ടും തിരിച്ചുവന്നു. ഒരു ഗ്ലാസിൽ സ്പൂൺ കൊണ്ട് തട്ടി ശബ്ദമുണ്ടാക്കി എല്ലാവരുടെയും ശ്രദ്ധ അവനിലേക്ക് ആകർഷിച്ചു. ഹലോ ഗൈസ്, നമ്മുടെ ഡിയർ ആൻഡ് ഡിയറസ്റ്റ് കാവ്യയുടെയും രാഹുലിന്റെയും ലൈഫിലെ ബിഗ്ഗസ്റ്റ് ഡേ ആണിന്ന്. അവരെ പോലെ തന്നെ നമ്മളും ഭയങ്കര ഹാപ്പിയാണ്. So come on, let's all have some fun together and enjoy this evening. അവൻ അത് പറഞ്ഞുകൊണ്ട് കയ്യിലെ ഗ്ലാസ് ഉയർത്തി. എല്ലാവരും കൈയടിച്ചുകൊണ്ട് അവരുടെ സന്തോഷം കൈമാറി. അവനൊരു ഷാമ്പയിൻ ബോട്ടിൽ എടുത്തു കുലുക്കി അർജുന്റെ മുന്നിൽ വന്നു തുറന്നു. ആ ഷാമ്പയിൻ മുഴുവൻ അർജുന്റെ മുഖത്തും ദേഹത്തും തെറിച്ചു. അത് കണ്ട് ചുറ്റും കൂടി നിന്നവരെല്ലാം ഉറക്കെ ചിരിച്ചു. ഗൗതം അർജുനെ നോക്കി കണ്ണുകളിറുക്കി. ഗൗതമിന്റെ പ്രവൃത്തിയിൽ അർജുന്റെ ക്ഷമയുടെ കടിഞ്ഞാൻ പൊട്ടിയിരുന്നു. ഈ സമയം വരെ അവൻ പറഞ്ഞതും പ്രവർത്തിച്ചതും എല്ലാം സമാധാനത്തോടെ വിട്ടുകളഞ്ഞതാണ്. എന്നിട്ടും അർജുന്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങി മുഷ്ടി ചുരുട്ടിപ്പിടിച്ചു. ഗൗതമിനെ പോലെ ഒരുവനെ നേരിടുക എന്നത് അവനെ സംബന്ധിച്ച് ഒരു പ്രശ്നമേ ആയിരുന്നില്ല. അവനുള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ശക്തികൾ ഏതു നിമിഷവും പുറത്തുവരാനായി ഒരുങ്ങി നിൽക്കുകയാണ്. ഇവന്റെ തൊലിക്കെട്ടി അപാരം തന്നെ. ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ ഇൻസൾട്ടഡ് ആയിട്ടും ഒരു കൂസലുമില്ലാതെ നിൽക്കുന്നത് കണ്ടില്ലേ? അവനറിയാ കാൽ കാശിന് ഗതിയില്ലാത്ത അവന് എന്നോടൊന്നും ഏറ്റുമുട്ടാൻ കഴിയില്ല എന്ന്. പക്ഷെ ഇവിടം കൊണ്ടൊന്നും നിർത്തുന്നില്ല ഈ ഗൗതം. ഗൗതം അവനെ നോക്കി മനസ്സിലുരുവിട്ടു.
തന്റെ ശരീരം മുഴുവൻ മദ്യം മണക്കുന്നതിനാൽ അവൻ അവിടെ ഇരിക്കാതെ എണീറ്റുപോയി. പിന്നാലെ ആരും ശ്രദ്ധിക്കാത്ത വിധത്തിൽ ഗൗതമും. ഗൗതം തന്റെ പിന്നാലെ വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ Arjun പെട്ടെന്ന് അവനെ തിരിഞ്ഞു നോക്കി. അപ്രതീക്ഷിതമായി അവൻ തിരിഞ്ഞതും അവനെ കണ്ട് ഗൗതം നിയന്ത്രണം വിട്ട് അടുത്ത മദ്യക്കുപ്പികൾ നിരത്തിയ മേശയുടെ മേൽ ചെന്നു വീണു. മേശപ്പുറത്തിരുന്ന കുപ്പികളെല്ലാം അവന്റെ ഭാരത്താൽ താഴെ വീണു പൊട്ടി. അതിലെ മദ്യമെല്ലാം അവിടമാകെ പരന്നൊഴുകി. ആ ഹാൾ മുഴുവൻ അതിന്റെ ഗന്ധം നിറഞ്ഞു. എല്ലാം നിമിഷനേരം കൊണ്ട് സംഭവിച്ചതിനാൽ എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ടേക്കായി. You bloody! നിനക്ക് എത്ര ധൈര്യമുണ്ടായിട്ടാണ് നീ എന്നെ തള്ളിയിട്ടത്? അങ്ങേയറ്റം ദേഷ്യത്തോടെ ഗൗതം അർജുനോട് അലറി. എന്താ ഇവിടെ? അവരുടെ അടുത്തേക്ക് രാഹുലും ഒപ്പം കാവ്യയും പ്രയാഗയും വന്നു. ഇത് കണ്ടോ രാഹുൽ, ഇവൻ ഈ Arjun ഒരു കാര്യവുമില്ലാതെ എന്നോട് വഴക്കിട്ടു, എന്നെ നിലത്ത് തള്ളിയിട്ടു. നമ്മുടെ സന്തോഷം ഇവന് സഹിക്കുന്നില്ല, അതിന്റെ ചുരുക്കമാണ്. ഈ പാർട്ടിയുടെ മൂഡ് തന്നെ തകർത്തു, ഗൗതം രാഹുലിനോട് പറഞ്ഞു. എന്താ ഇത് Arjun, തനിക്ക് തീരെ മാനേഴ്സ് ഇല്ലേ? ഇങ്ങനെയാണോ ഒരു പാർട്ടിയിൽ പങ്കെടുക്കേണ്ടത്? രാഹുൽ അമർഷത്തോടെ ചോദിച്ചു. ഇല്ല, ഞാനല്ല, ഞാൻ അവനെ തൊട്ടിട്ടില്ല രാഹുൽ, സത്യം, Arjun പറഞ്ഞു. എന്നിട്ട് ഗൗതമിന് നേരെ തിരിഞ്ഞു. എന്തിനാ ഗൗതം നീ നുണ പറയുന്നത്? ഇവിടെയുള്ളവരെല്ലാം കണ്ടതല്ലേ നടക്കുന്നത് എന്താണെന്ന്. വേണമെങ്കിൽ അവരോട് ചോദിച്ചു നോക്കൂ, Arjun പറഞ്ഞു. രാഹുൽ, അവനാ കള്ളം പറയുന്നത്. ഇവിടെയുള്ളവരെയെല്ലാം ഞാൻ വൈൻ കുടിക്കാനും പാർട്ടി ആഘോഷിക്കാനും ഇൻവൈറ്റ് ചെയ്തപ്പോ എവിടെ നിന്നാണെന്ന് അറിയില്ല Arjun കയറി വന്നു. വന്നയുടനെ അവൻ എന്നോട് വഴക്കിട്ടു. നിനക്ക് സംശയമാണെങ്കിൽ ദേ അവരോട് ചോദിച്ചു നോക്കൂ, ഗൗതം എല്ലാവർക്കും വിശ്വാസമാകുന്ന രീതിയിൽ പറഞ്ഞു. അവിടെ എല്ലാവരും ഗൗതമിന്റെ കുടുംബാംഗങ്ങളാണ്. അവർക്കാർക്കും അർജുനെക്കുറിച്ച് വലിയ അറിവില്ല. നടന്ന കാര്യങ്ങൾ കണ്ടില്ലെങ്കിലും ഗൗതമിനെ പിണക്കാൻ സാധിക്കില്ല. അതേ രാഹുൽ, ഗൗതം പറഞ്ഞതാണ് ശരി. Arjun വന്നപ്പോൾ തന്നെ ഒരുപാട് കുടിച്ചിരുന്നു എന്ന് കള്ളം പറഞ്ഞ് അവർ ഗൗതമിനെ പിന്തുണച്ചു. അർജുനെ ആരാണ് ഈ ഫംഗ്ഷൻ ക്ഷണിച്ചത്? ഇത്രയും വലിയ കുടുംബത്തിലേക്ക് ഇങ്ങനെയുള്ള ഒരുത്തനെ കൊണ്ടുവന്ന മഹാദേവനെ വേണം ആദ്യം പറയാൻ. അതിഥികൾ ഓരോരുത്തരായി അവനെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. എന്താ Arjun ഇത്? ഞാൻ എത്ര തവണ പറഞ്ഞതാ നിന്നോട്, നിനക്കൊന്ന് ശ്രദ്ധിച്ചുകൂടായിരുന്നോ? പ്രയാഗയ്ക്ക് ദേഷ്യവും സങ്കടവും തോന്നി. അവൾ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അർജുനെ വഴക്കു പറഞ്ഞു. Arjun അവളുടെ മുന്നിൽ നിസ്സഹായനായി നിന്നു. അത് കേട്ടതും ഗൗതമിന് വാശി കൂടി. പ്രയാഗ, നീയും അർജുനും ഇപ്പോ ഇവിടെ വെച്ച് കാവ്യയോടും രാഹുലിനോടും മാപ്പു പറയണം, അവൻ പറഞ്ഞു. അവൾ കണ്ണീരോടെ അർജുനെ നോക്കി. പ്രയാഗയ്ക്ക് വേണ്ടി അവൻ അതിനും തയ്യാറായിരുന്നു. രാഹുൽ, കാവ്യ, നിങ്ങളുടെ ലൈഫിലെ ഈ സന്തോഷകരമായ ദിവസത്തിൽ അറിഞ്ഞോ അറിയാതെയോ ഞാൻ കാരണമുണ്ടായ പ്രശ്നങ്ങൾക്ക് ഞാൻ മാപ്പ് ചോദിക്കുന്നു, അവൻ അവരോട് പറഞ്ഞതും അത് കേട്ട് ഗൗതമിന് ചിരി വന്നു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.